എഡിറ്റ് ചെയ്ത ഫോട്ടോ ആണെന്ന് പറയല്ലേ?
ഏറ്റവും അവസാനം നടന്ന BJP പരിപാടിയിലും സജീവ നേതൃത്വമായിരുന്ന ആളാണ് ഈ കുത്തി കൊലപ്പെടുത്തിയ വിഷ്ണു. അതിന് നേതൃത്വം കൊടുത്ത അക്രമകാരിയായ വിഷ്ണു എന്ന് പറയുന്ന ആൾ. അവിടെ നടന്ന ആശ്രമത്തിന് മുമ്പിലെ സമരത്തിന്റെ ഭാഗമായെല്ലാം നേതൃത്വം കൊടുത്തിരുന്ന ആളാണ് വിഷ്ണു. BJP ആണ് വിഷ്ണു എന്നുള്ളതിന് കൊടുക്കേണ്ടതില്ല. അദ്ദേഹത്തിന്റെ നവമാധ്യമങ്ങളിലെ പോസ്റ്റുകളും എല്ലാം നിരവധിയായ ഉദാഹരണങ്ങൾ അതിന്റെ ഭാഗമായിട്ടുണ്ട്.
ഇതിലെ പ്രശ്നം ഇത്ര മാത്രമാണ്.
വിഷ്ണുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് RSS ബന്ധം നിങ്ങൾ ചോദിച്ച നവമാധ്യമ പോസ്റ്റുകൾ
ഈ നവമാധ്യമങ്ങളുടെ പോസ്റ്റ് അനുസരിച്ചാണ് ജിതിനും വിഷ്ണു സുഹൃത്തുക്കളല്ലേ?
സുഹൃത്തുക്കളായിരുന്നിരിക്കാം,
ആയിരിക്കാം, ആയിരിക്കാം,
ആണല്ലോ.
ആയിരുന്നിരിക്കാം.
അതെ, അപ്പൊ അതിനകത്ത് ഇവിടെ രാഷ്ട്രീയം വരുന്നത്
ആയിരിക്കാം.
നിലവിൽ ഈ കൊലപാതകം നടക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്.
അല്ല. നിങ്ങളിപ്പോ നിങ്ങളുടെ നേതാക്കന്മാർക്ക് പറ്റിയ അബദ്ധം വിളിച്ചു
അത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത്. സുഹൃത്തുക്കളായിട്ട് കൊലപ്പെടുത്തുന്ന രാഷ്ട്രീയ ലക്ഷ്യമുള്ളതുകൊണ്ടല്ലോ.
തീർച്ചയായും
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടല്ലോ അവർക്ക്. രാഷ്ട്രീയ ലക്ഷ്യം ഉള്ളത്
ഈ പ്രതികളെ
ഇതിപ്പോ ശരിക്കും നിങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത് ഈ ഇത് ചെയ്യാൻ വേണ്ടി.
കൊണ്ടാണല്ലേ കൊലപാതകം നടത്തുന്നത്. ഞാനാണല്ലോ RSS ബന്ധമുണ്ട്, ഇത് രാഷ്ട്രീയ കൊലപാതകമാണ്, അവരെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നും ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, ഒരു സംശയം ഇതിനകത്തെ, ഇപ്പൊ രാഷ്ട്രീയ കൊലപാതകം ഇരിക്കട്ടെ, അപ്പൊ എല്ലാ ക്രൈമിലും ഒരു മോട്ടീവ് വേണമല്ലോ. എന്ത് രാഷ്ട്രീയ പകയുടെ പേരിലാണ് ഈ വിഷ്ണു എന്ന് പറയുന്ന RSSകാരൻ CITU പ്രവർത്തകനായ ജിതിനെ കൊലപ്പെടുത്തി?
സംഘടനാ പ്രവർത്തനം സജീവമായി നേതൃത്വപരമായി നടത്തുന്ന ആളാണ് ജിതിൻ. അപ്പോൾ അതിൽ സ്വാഭാവികമായും RSS പ്രവർത്തകരായ ഈ കൊലക്കേസിലെ പ്രതി അയാളോട് വിരോധമുണ്ട്. ആ വിരോധം കൊണ്ടാണ്, ഒരു ദിവസം കൊണ്ടല്ല, നിരവധി നാളുകളായി ഇത്തരത്തിൽ DYFI പ്രവർത്തകർക്ക് നേരെ ആ പെരുന്നാട് പ്രദേശത്ത് അക്രമം നടത്തുന്നതിൽ RSSന്റെയും BJPയുടെ പ്രവർത്തകർ അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വിരോധം വളരെ കാലക്കൂട്ടിയുള്ളതാണ്. ആ വിരോധം കൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
അത് പോലീസ് പറയുന്നില്ലല്ലോ, ഒരു സ്ഥലത്ത് പോലും പോലീസ് പറയുന്നില്ല.
ഈ നിഖിലേഷ്
പോലീസ് ഒരു ദിവസം കൊണ്ട് എല്ലാം കണ്ടുപിടിച്ച് വ്യക്തമാവുമോ?
അല്ല, പ്രാഥമിക പോലീസിന്റെ SP-യുടെ പത്രക്കുറിപ്പിനകത്ത് പറയുന്നത് ആ സംഘം പിരിഞ്ഞു പോകുന്നു, പിന്നെ അടുത്ത സംഘം വന്നു, അങ്ങനെ വന്നു പോയി നിൽക്കുന്നു.
പോലീസ് അന്വേഷിക്കട്ടെന്ന്.
ഏറ്റവും ഒടുവിലായി അനന്തു എന്ന് പറഞ്ഞ ഒരു ആൾ വന്നു എന്ന് പറയുന്നു. അയാളുടെ ആ അവസാന സംഘത്തിൽ ഏർപ്പെടുന്നു. പിന്നെ അതിലേക്ക് ചിത്രത്തിലേക്ക് ജിതിൻ വരുന്നു. ജിതിനെ കണ്ടപ്പോൾ വിഷ്ണുവിനും ജിതുമായിട്ടുള്ള എന്തെങ്കിലും തർക്കത്തിന്റെ പേരിലായിരിക്കും അത് പോലീസ് എന്തായാലും അതിന് പേരിൽ അയാൾ വടിവാളോട് കുത്തുന്നു. ഇങ്ങനെയാണ് പോലീസിന്റെ നറേഷൻ. ഇന്നലെ മുതൽ ഇന്നും ഈ നിമിഷം വരെ രാഷ്ട്രീയം അല്ലെങ്കിൽ എന്തെങ്കിലും എലമെന്റ് പറയുന്നില്ല പോലീസ്. FIR പോലും സാധാരണ പോലീസ് ചെയ്യുന്നതല്ല, കൃത്യമായി പോലീസ് അന്വേഷിച്ച് 8 പ്രതികൾ അടങ്ങിയ FIR police റെഡിയാക്കിയിരിക്കുന്നത്. സാധാരണ FIR ആദ്യ വിവരങ്ങളൊക്കെ മാറിപ്പോകുന്നു. ഇന്നും അവർ തുടക്കം മുതൽ അവർ വളരെ ക്ലിയറാണ്. പക്ഷെ അതിലെ ഒരു സ്ഥലത്ത് പോലും അവരൊരു ഈ പറഞ്ഞൊരു രാഷ്ട്രീയ വൈരം പറയുന്നില്ല.
അന്വേഷണത്തിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ പോലീസ് അത് വ്യക്തമാക്കും. ഇപ്പൊ പോലീസ് പറഞ്ഞിരിക്കുന്ന അന്നേരം നടന്ന ഒരു ഇൻസിഡന്റിനെ സംബന്ധിച്ചായിരിക്കാം, രാഷ്ട്രീയ കാരണങ്ങൾ നടന്നതിനുള്ള സംഘർഷത്തിന്റെ ഭാഗമല്ല എന്ന നിലയിലായിരിക്കാം പോലീസിന്റെ പരിഭാഷ വന്നിട്ടുള്ളത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കൃത്യമായ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയാണ് ഈ വിഷ്ണുവിനെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ നിഖിലേഷ് ആരാ?
പെരുന്നാട്ടിലെ
നിഖിലേഷ് ഏത് പാർട്ടിക്കാരനാണ്
ഞാൻ
സംഘം ഒരു BJPയുടെ പ്രവർത്തകനാണ് നിഖിലേഷ്.
നിഖിലേഷ്. CITU-കാരനാണെന്ന് അയാളുടെ അമ്മ തന്നെ പറഞ്ഞല്ലോ.
അങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ മാധ്യമങ്ങളിലൂടെയും എല്ലാം.
അത് BJPക്കാർ പറയിപ്പിച്ചതാണ്.
അല്ല, അത് തീർച്ചയായിട്ടും BJP പറഞ്ഞിട്ടുണ്ടാവും.
തീർച്ചയായും
BJPക്കാർ പറയിപ്പിച്ചതാണ്. നിഖിലേഷ് അയാൾക്ക് ജീവിക്കാൻ, പെരുന്നാട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
അല്ല, ഞാൻ ചോദിച്ചട്ടെ, ഈ ജിതിൻ ഷാജിയെ കൊലപ്പെടുത്തി, അല്ല ഒരു കാര്യം,
ഇപ്പൊ ഇതല്ല, അല്ല ഒന്ന് ചോദിച്ചല്ലോ, പെരുന്നാട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എന്റെ മകൻ CITU ചേർന്നു എന്നാണ് അവരമ്മ പറഞ്ഞത്. ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഞാൻ ഭീഷണിപ്പെടുത്തിയ നിങ്ങൾ ചേരുവോ?
എങ്ങനെ
അങ്ങനെ ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങൾ ചേരുവോ ഏതെങ്കിലും സംഘടനയ്ക്കകത്ത്?
അതായിരിക്കുമല്ലോ. പെരുന്നാട്ടിൽ വേറെ സംഭവമില്ലേ?
അല്ല, അങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും?
പെരുന്നാട്ടിൽ ഒരാൾ നേരത്തെ ആത്മഹത്യ ചെയ്തായിരുന്നല്ലോ CPM നേതാക്കളുടെ പേരെഴുതി വെച്ചിട്ട്.
അല്ല, എന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തുക, നിങ്ങൾ ചേരുവോ?
അല്ല ഈ പ്രതിയുടെ അമ്മ മകൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ, അല്ല ഈ
അല്ല, പെരുന്നാട്ടിൽ നേരത്തെ ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നു CPM നേതാക്കളുടെ പേരെഴുതി വെച്ചിട്ട്. ഇല്ലേ? അങ്ങനെ സംഭവമില്ലേ?
പോലീസ് അന്വേഷിക്കട്ടെ.
നിങ്ങളങ്ങനെയാണ് ചിത്രീകരിക്കപ്പെടുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിനെന്തിനാ അങ്ങനെ
ഇതേ പെരുന്നാട്ടിൽ
അല്ല, പ്രതിയുടെ അമ്മ ഇദ്ദേഹം നിരപരാധിയാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പ്രചരിപ്പിക്കുമോ?
ചിത്രീകരിക്കുന്നത്?
പ്രതിയുടെ അമ്മയാണ് പറയുന്നത്, രക്ഷപ്പെടാൻ വേണ്ടി എന്തും പറയും. അത് പ്രചരിപ്പിക്കുന്നവരായി മാറരുത് മാധ്യമ പ്രവർത്തകർ.
അല്ല, അത് രക്ഷപ്പെടാൻ വേണ്ടി അത് എന്തുകൊണ്ട് CITU
പിന്നെ തീർച്ചയായിട്ടും
അല്ല, നിങ്ങൾ എന്തുകൊണ്ട് പ്രതിയുടെ
നിഷേധിച്ചിട്ടില്ല ഇതുവരെ? എന്തുകൊണ്ട് നിഷേധിച്ചില്ല?
നിഷേധിച്ചല്ലോ. അയാൾക്ക് നിഷേധിച്ചല്ലോ.
എന്തുകൊണ്ട് നിഷേധിച്ചില്ല?
അയാൾക്ക് CITU ഒരു ബന്ധവുമില്ല.
നിങ്ങള്
ജില്ലാ പ്രസിഡന്റിനകത്ത് നിഷേധിച്ചല്ലേ?
അതെ അതെ,
ഇതേ പെരുന്നാട്ടിൽ ഇപ്പൊ അവിടുത്തെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സാനു എന്ന് പറയുന്ന ആൾ മുമ്പ് CPM-ന്റെ കുടുംബാംഗവും പ്രവർത്തകനുമായിരുന്നു, ഇപ്പൊ BJP-യിലാണ്. അവിടുത്തെ പഞ്ചായത്ത് അംഗമായിരിക്കുന്ന ആളുകൾ BJPയുടെ പ്രവർത്തകരായി മാറിയിട്ടുണ്ട്. മുമ്പ് CPM ആയിരുന്ന ആളുകളാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തി എല്ലാവരും CPM-ൽ നിർത്തുന്നതാണെങ്കിൽ ഇവരെല്ലാം BJPയുടെ ഭാരവാഹികളായി നേതൃത്വമായി അവിടെ നിലനിൽക്കപ്പെടൂ. അതൊക്കെ ഒരു അക്രമം ഉണ്ടായി, ഒരു കൊലപാതകം നടന്നതിന് ശേഷം BJP നേതൃത്വത്തിലേക്ക് അന്വേഷണം വരുന്നു എന്ന് കണ്ടപ്പോൾ അതിനെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയാണ് ഒന്ന് രണ്ട് ചില ആളുകൾക്ക് മുമ്പ് DYFIയുമായി ബന്ധമുണ്ടായിരുന്ന ആരോപിച്ച് അതിനെ വഴിതിരിച്ചു വിടാൻ ശ്രമം നടത്തുകയാണ്. ഇത് കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. BJPയുടെ ഉന്നത നേതാക്കന്മാരുടെ അറിവോടുകൂടിയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. അവരിലേക്ക് അന്വേഷണം ചെല്ലുന്നത് തടയാൻ വേണ്ടിയാണ് ബോധപൂർവ്വം ഇങ്ങനെ പ്രചരണം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിനകത്ത് ഈ ജിതിനെ കൊലപ്പെടുത്തിയോണ്ട് എന്താണ് ഒരു നേട്ടം? ഈ ജിതിൻ ആ പെരുന്നാട്ടിലെ അറിയപ്പെടുന്ന പാർട്ടിയുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്.
അന്ന് തീർച്ചയായും
ആ നാട്ടിലെ DYFI പ്രവർത്തനത്തിൽ നന്നായി പ്രവർത്തിച്ച് ചെറുപ്പക്കാരെ സംഘടിപ്പിക്കുന്ന ചെറുപ്പക്കാരനാണ്.
പുള്ളിയുടെ ഭാരവാഹിത്വം എന്താ? DYFI ജിതിന്റെ ഭാരവാഹിത്വം എന്താ?
DYFIയുടെ unit.
DYFI ഭാരവാഹികളെ മാത്രം നോക്കിയല്ലോ ഒരു കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ.